ഈ ഇടിച്ചക്ക എന്ന് പറയുന്നത് ഈ പിഞ്ച് ചക്ക നമ്മൾ പെട്ടെന്ന് തൊലി കളയണത് എന്നിങ്ങനെ നോക്കാം. കൈമലി എണ്ണ കുറേശ്ശെ തടവി കൊടുത്താൽ മതി. ഒരു ചക്ക എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ, ഏതെങ്കിലും എണ്ണ അങ്ങനെ കൈമലും ആദ്യം തടവി കൊടുക്കുക. നമ്മൾ മുറിക്കാൻ പോണ കത്തിമലും കുറേശ്ശെ തടവി കൊടുക്കുക. പിന്നെ നമുക്ക് കുറേശ്ശെ ന്യൂസ് പേപ്പർ ഇവിടെ എടുത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക രണ്ട് സൈഡും. ഇനി നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം ഇങ്ങനെ കംപ്ലീറ്റും ഇങ്ങനെ ഇതാക്കുക. നമ്മളെ കൈമേലൊന്നും തീരെ കറാവാതെ എടുക്കാൻ പറ്റും. അപ്പം നമ്മളെ കൂനൊക്കെ ഇവിടുന്ന് കള എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിംഗ് ബോർഡുമ്മലും കുറേശ്ശെ എണ്ണ തടവി കൊടുക്കുക. ഇതെന്തിനാ വിചാരിച്ചാൽ എണ്ണ നമ്മൾക്ക് വെളഞ്ഞീന്, ഇത് വെളഞ്ഞി അധികം ഇല്ല തോന്നുന്നു, ഇതിലേറെ വെളഞ്ഞീനുള്ളതും ഉണ്ടാവും. വെളഞ്ഞിൻ്റെത് പൊടിഞ്ഞ് വരാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ വേറെ നിങ്ങൾക്ക് വെളഞ്ഞീന് കുറച്ച് കുറയാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ അറുത്തിട്ട് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും വെളഞ്ഞീന് കുറഞ്ഞ് കിട്ടും. ഇനി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കത് പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റും. ഇത് ഭയങ്കര പ്രയാസമാണ് എന്നുള്ള നിലക്ക് ഉണ്ടാക്കാതെ നിൽക്കണ്ട. പെട്ടെന്ന് ഇതേമാതിരി നിങ്ങൾക്ക് എടുക്കാം.
ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ ഇനി അത് നിങ്ങൾക്ക് പ്രയാസമാണെന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം കട്ടിംഗ് ബോർഡുമ്മൽ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കട്ടിംഗ് ബോർഡുമ്മലും ഇങ്ങനെ ഒരേ അളവിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ കംപ്ലീറ്റും ഇതിങ്ങനെ വരുതിയെടുത്തിട്ട് വരാം. അപ്പം നമ്മളതിൻ്റെ കൂനെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സൈഡിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ കൂന് കുറേശ്ശും കൂടി ഇതിമ്മലുണ്ട്. അപ്പം ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം അതിൻ്റെ കൂനൊന്നും കൂടി കംപ്ലീറ്റും പോരാത്തത് ഒന്നും കൂടി എടുത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെട്ടിക്കൊടുത്താലും മതി. ഇത് അരിഞ്ഞതിന് ഇത് പിന്നെ അരിഞ്ഞതിന് ശേഷം വെട്ടി കൊടുക്കുമായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇപ്പം ഇങ്ങനെ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ആവുമ്പോൾ കാണിച്ചു തരാം. ഇത് പൊട്ടിയ പോലെ വരും ഉണ്ട്, ഇങ്ങനെ പൊട്ടിയ പോലെ വരും. ഇതിങ്ങനെ കൂനുണ്ടാവുമ്പോൾ ഒരേപോലെ കിട്ടും. അപ്പോൾ ഇത് അതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നന്നാവുക. അപ്പോൾ നമ്മളെ ഇത് കംപ്ലീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നമുക്കിനി ഒരു കുക്കറിലിട്ടിട്ട് തീമക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഇടിച്ചക്ക ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ്, ഉപ്പും എരിവും നിങ്ങൾക്ക് അനുസരിച്ചിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്ര വെള്ളം മതി. നമ്മൾ ഇത് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികം കൂടുതൽ വേണ്ട. ഇപ്പം നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെച്ചാലാണ് കുറച്ചും കൂടി കൂടുതൽ ഒഴിക്കേണ്ടത്. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് ജസ്റ്റ് ഒരു വിസിൽ വരുന്നത് വരെ ആവിക്ക് വെക്കാം. ഇത് അതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ നമുക്ക് അതിന് ശേഷം റെഡിയാക്കി എടുക്കാം. ഇത് ഒന്ന് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് ഞാൻ അര അര അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അഞ്ച് തേങ്ങ എനിക്കധികം പൊടിയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ആദ്യം പൊടിച്ചെടുക്കുക. പച്ചമുളക് നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ പൊടിച്ചെടുത്താലും മതി. അപ്പം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ടുകാണ്ട് ഇതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ മതി.
ഇത്ര മതി. ഒരു വിസിൽ വരാൻ നിൽക്കുന്നുണ്ട്. ഈ വിസിൽ വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലവണ്ണം ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആവിയൊക്കെ പോയതിന് ശേഷം മാത്രം നമുക്കിത് തുറന്നാൽ മതി. അതിന് ശേഷം നമുക്ക് കടുകെല്ലാം ഇട്ട് പൊട്ടിക്കാം. അതിൻ്റെ മുന്നേ നമ്മൾ തുറക്കരുത്. അപ്പോൾ ഈ ഒരു വിസിൽ തന്നെ ഇത് നല്ലവണ്ണം വെന്തിട്ടുണ്ടാവും. വെള്ളവും നല്ല കറക്റ്റ് ആയിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ അളവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അത് എത്ര എണ്ണ ഒഴിക്കേണ്ടതെന്ന്. നിങ്ങൾ അടുപ്പത്താണ് വെക്കണമെന്നുണ്ടെച്ചെങ്കിൽ അതിലേറെ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. ഒന്ന് തിളച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് കുറഞ്ഞ തീരെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഇതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോഴേക്കും ഇത് നമുക്ക് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. നല്ലവണ്ണം ഇതേമാതിരി ഉടച്ച് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പ് എരിവൊക്കെ നിങ്ങൾക്കനുസരിച്ചിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് താളിക്കാൻ കടുക് കരിവേപ്പിൻ്റെ ഇലയുമാണ് ആവശ്യമുള്ളത്. ഇതിലേക്ക് കടുകില്ലാതെ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇതിൽ കുറച്ചും വെള്ളമില്ല, നല്ല കറക്റ്റ് അളവിലാണ് നമ്മളെ വെള്ളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks.